ടോബി മാർഗറിയുടെ spiderman സീരീസിൽ മൂന്നാമതായി പുറത്തിറങ്ങിയ spiderman 3 എന്ന മൂവിയാണ് നമ്മളിന്ന് നോക്കുന്നത്. ഇതിന്റെ മുന്നത്തെ രണ്ട് സിനിമകളും ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് മുകളിൽ വരുന്ന ഐക്കാർഡിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിലോ ക്ലിക്ക് ചെയ്ത് കാണാവുന്നതാണ്. നമ്മുടെ ചാനലിൽ മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിലെ എല്ലാ സിനിമകളും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് മാർവലിന്റെ തുടക്ക സിനിമകളിൽപ്പെട്ട spiderman ഇപ്പോൾ ചെയ്യുന്നത്. സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് പീറ്റർ പാർക്കറിനെയാണ്. അവനും കുറച്ച് കുട്ടികളും കൂടി തെരുവിലെ സ്ക്രീനിൽ കാണിക്കുന്ന സ്പൈഡർമാന്റെ വീഡിയോയൊക്കെ കണ്ടുകൊണ്ടിരിക്കും. എല്ലാ ദിവസവും സ്പൈഡർമാനെ കുറിച്ചുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അവനെ ഇപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പോൾ പീറ്റർ ക്ലാസ്സിലൊക്കെ നല്ല മിടുക്കനാണ്. അന്ന് രാത്രി അവൻ മേരി ജെയിന്റെ നാടകം കാണാനായി തിയേറ്ററിലേക്ക് ചെല്ലുകയും ഫ്രണ്ട് സീറ്റിൽ ഇരുന്ന് തന്നെ അവളുടെ നാടകം അവൻ നന്നായി ആസ്വദിക്കുന്നു. അവിടെ തന്നെ ബാൽക്കണിയിൽ ഹാരിയും ഇരിപ്പുണ്ട്. അച്ഛനെ കൊന്നതിന്റെ പേരിൽ അവന് പീറ്ററിനോട് തീർത്താൽ തീരാത്ത പകയാണ്. നാടകം കഴിഞ്ഞ് എല്ലാവരും പോകുമ്പോൾ പീറ്റർ ഹാരിയെ കണ്ട് ഓടിച്ചെല്ലുകയും നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ നീ കൊന്ന എന്റെ അച്ഛനെ തിരിച്ചു തന്നാൽ നമുക്ക് സംസാരിക്കാമെന്ന് അവൻ പറയുന്നു. അവൻ എന്തൊക്കെ പറഞ്ഞിട്ടും ഹാരി ഒന്നും കേൾക്കാൻ തയ്യാറാവില്ല. അങ്ങനെ അത് കഴിഞ്ഞ് അവൻ നേരെ മേരി ജെയിന്റെ അടുത്ത് ചെല്ലുകയും എന്റെ നാടകം എങ്ങനെ ഉണ്ടായിരുന്നെന്നൊക്കെ ചോദിക്കുമ്പോൾ വളരെ നല്ലതായിരുന്നുവെന്നും ഇതുപോലൊന്നും ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്നുമൊക്കെ അവൻ പറയുകയാണ്. നീയും ഹാരിയും തമ്മിൽ എന്തോ പ്രശ്നമുള്ളതായി എനിക്ക് തോന്നി, എന്താണ് കാര്യമെന്നൊക്കെ അവൾ ചോദിക്കുമ്പോൾ അത് കുറച്ച് പേഴ്സണൽ കാര്യങ്ങളാണെന്ന് പറഞ്ഞ് അവൻ ഒഴിയുന്നു. അന്ന് രാത്രി പുതിയ പറക്കുന്ന മെഷീനൊക്കെ ഉണ്ടാക്കി അച്ഛൻ ചെയ്ത പരീക്ഷണങ്ങൾ ചെയ്ത് വളരെ ശക്തനായി ഹാരി പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഈ സമയം പീറ്ററും മേരി ജെയിനും റൊമാൻറ്റിക്കായി ആകാശം നോക്കി ഓരോ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയും അവർ ഒരുമിച്ച് പ്രണയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇതിനിടെ എന്തോ ഒരു സാധനം ആകാശത്ത് നിന്ന് നേരെ ഭൂമിയിലേക്ക് വന്ന് വീഴും. ഒരു ഉൽക്ക പോലത്തെ സാധനമാണത്. അതിൽ നിന്ന് ഒരു പ്രത്യേകതരം ജീവി പുറത്തേക്ക് ഇറങ്ങി മുന്നോട്ട് നീങ്ങുകയാണ്. എന്നാൽ ഇതൊന്നും പീറ്റർ അറിയുന്നില്ല. അതെല്ലാം കഴിഞ്ഞ് അവർ താഴേക്ക് ഇറങ്ങുകയും തിരിച്ചു പോകാനായി വണ്ടിയിൽ കയറുമ്പോൾ ആ സാധനം മുന്നോട്ട് നീങ്ങി നീങ്ങി ചാടി അവന്റെ വണ്ടിയിൽ കയറി പറ്റുന്നു. പിന്നീട് ജയിൽ ചാടി വരുന്ന ഒരു കള്ളനെയാണ് കാണിക്കുന്നത്. അവൻ നേരെ തന്റെ വീടിന്റെ പുറകിലുള്ള ഏണിയിലൂടെ വലിഞ്ഞു കയറി അവിടുത്തെ ജനാല തുറന്ന് അയാളുടെ മോളുടെ റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്. അവളാണെങ്കിൽ അസുഖമുള്ള ഒരു കുട്ടിയാണ്. കുറച്ചുനേരം അയാൾ അവളെ നോക്കിയിരുന്ന ശേഷം ജയിൽ പുള്ളിയുടെ ഡ്രസ്സ് മാറി മറ്റൊരു ഡ്രസ്സ് ഇട്ട ശേഷം അടുക്കളയിൽ നിന്ന് ആഹാരം കഴിക്കാൻ ശ്രമിക്കുന്നതിനിടെ അയാളുടെ ഭാര്യ അവിടേക്ക് വരുന്നു. നിങ്ങൾ ജയിൽ ചാടി വന്നതല്ലേ, ഈ വീട്ടിൽ ഒളിക്കരുതെന്ന് അവൾ പറയുമ്പോൾ ഞാൻ മോളെ കാണാൻ വന്നതാണെന്ന് അയാൾ പറയും. ഇനി നിങ്ങൾ അവളെ കാണാൻ വരണ്ട, നിങ്ങൾ ഒരാളെ കൊന്ന കൊലയാളിയാണ്, ഇനി ഈ വീട്ടിലേക്ക് വന്നു പോകരുതെന്നൊക്കെ അവൾ പറയുമ്പോൾ ഞാനൊരു കൊലയാളിയല്ലെന്നും എനിക്ക് സംഭവിച്ചതിന്റെ പിന്നിലെല്ലാം വലിയ കാരണങ്ങളുണ്ടെന്നും അവൻ പറയുന്നു. ഇതിനിടെ അവരുടെ മകൾ അവിടേക്ക് വരുന്നു. ഉടൻ അയാൾ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവൾ ഒരു ചെയിൻ അയാളുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. മോളെ, നിന്റെ അസുഖമെല്ലാം ഞാൻ മാറ്റിത്തരും, ജീവൻ കൊടുക്കേണ്ടി വന്നാലും നിന്റെ അസുഖം ചികിത്സിച്ച് ഭേദമാക്കാനുള്ള പണം ഞാൻ കണ്ടെത്തുമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ നിന്ന് നേരെ പുറത്തേക്ക് പോകുന്നു. അന്ന് നേരെ വീട്ടിലെത്തുന്ന പീറ്റർ തന്റെ അമ്മുമ്മയോട് ഞാൻ നാളെ മേരി ജെയിനോട് കല്യാണം കഴിക്കാമോ എന്ന് ചോദിക്കാൻ പോവുകയാണെന്ന് പറയുന്നു. അത് കേട്ട് അമ്മുമ്മയ്ക്ക് വലിയ സന്തോഷമാവുകയും അങ്ങനെ അന്നവർ അതിനെപ്പറ്റിയൊക്കെ ഒരുപാട് നേരം സംസാരിക്കുകയും ചെയ്യും. നിന്റെ ഇതേ പ്രായത്തിലാണ് നിന്റെ അങ്കിളും എന്നെ പ്രപ്പോസ് ചെയ്തത്. അന്ന് അദ്ദേഹം എനിക്ക് തന്ന മോതിരമാണ് ഇത്. ഈ മോതിരം തന്നെ അവൾക്ക് കൊടുത്ത് നീയും പ്രപ്പോസ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് അമ്മുമ്മ ആ മോതിരമൂരി അവന്റെ കയ്യിൽ കൊടുക്കുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അന്ന് അവൻ സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുന്നതിനിടെ പുറകിൽ നിന്ന് ഹാരി വന്ന് അവനെ ഇടിച്ച് തെറിപ്പിക്കുകയും അവർ തമ്മിൽ എയറിൽ വെച്ച് ഒരു മാരക ഫൈറ്റ് നടക്കുകയും ഒക്കെ ചെയ്യുന്നു. അവനാണെങ്കിൽ പീറ്ററിനോട് അച്ഛനെ കൊന്നതിനുള്ള കലിപ്പ് മുഴുവൻ തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാരാണെന്ന് മനസ്സിലാവാതെ പീറ്ററും തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നു. ഒടുവിൽ അവൻ അടിച്ച് പീറ്ററിനെ ഭിത്തിക്കുള്ളിൽ കയറ്റിയിരിക്കുകയാണ്. തളർന്നിരിക്കുന്ന പീറ്ററിന്റെ അടുത്തേക്ക് അവൻ പറന്നു വന്ന് തന്റെ മുഖംമൂടി മാറ്റുമ്പോഴാണ് അത് ഹാരിയാണെന്ന് മനസ്സിലാവുന്നത്. അവൻ ദേഷ്യത്തോടെ അടിക്കാൻ ശ്രമിക്കുമെങ്കിലും പീറ്റർ ഒഴിഞ്ഞു മാറിയ ശേഷം നിന്റെ അച്ഛനെ ഞാൻ കൊന്നിട്ടില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവൻ അതൊന്നും കേൾക്കാൻ തയ്യാറാവാതെ അടിക്കാൻ ശ്രമിക്കുകയും പെട്ടെന്ന് ആ ഭിത്തി മുഴുവൻ ഇടിഞ്ഞ് താഴേക്ക് പോവുകയും ചെയ്യും. എന്ത് ചെയ്യുമെന്നറിയാതെ പീറ്റർ താഴേക്ക് പോകുന്നതിനിടെ ഹാരി വന്ന് അത് തകർത്ത് തരിപ്പണമാക്കുകയും ഇതോടെ പീറ്റർ രക്ഷപ്പെട്ടു പോകാൻ ശ്രമിക്കുമെങ്കിലും അവൻ പീറ്ററിനെ നിലം തൊടാതെ ചറപറ അടിച്ച് പഞ്ചറാക്കി ഭിത്തിയിലൊക്കെ വലിച്ചഴച്ച് എറിയുകയും ചെയ്യും. ആ വീഴ്ചയിൽ അമ്മുമ്മ തന്ന മോതിരം തെറിച്ചു പോവുകയും അവൻ അതെങ്ങനെയെങ്കിലും പിടിക്കാൻ ശ്രമിക്കുമ്പോൾ അവനെ ഹാരി അടിച്ച് തെറിപ്പിച്ച് തൂക്കിയെടുത്ത് കൊണ്ടുപോവുകയും എന്നാൽ പീറ്റർ മാക്സിമം അവനെ തിരിച്ചടിച്ച് അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട ശേഷം നേരെ പാഞ്ഞ് മോതിരം പിടിക്കാനായി ചെല്ലുകയും ചെയ്യുന്നു. അപ്പോഴേക്കും ഹാരി പിന്നെയും അവന്റെ പിറകെ വരികയാണ്. മോതിരത്തിന് തൊട്ടടുത്തെത്തുമ്പോൾ ഹാരി അവനെ അടിച്ച് തെറിപ്പിക്കുന്നു. എന്നാൽ അവൻ മോതിരം കൈക്കലാക്കിയിരിക്കുകയാണ്. അങ്ങനെ അവന്റെ അടിയിൽ നിന്ന് രക്ഷപ്പെട്ട് പിന്നെയും പീറ്റർ പാഞ്ഞു പോവുകയും ഹാരി ഒരു രക്ഷയുമില്ലാതെ അവന്റെ പിറകെ വരികയും ഒക്കെ ചെയ്യുന്നു. അങ്ങനെ പോയി പോയി പീറ്റർ അവിടെയുള്ള ഒരു ഇടുങ്ങിയ വഴിയിലേക്ക് കയറുകയും ആ ഇടുങ്ങിയ വഴിയിലൂടെ ഹാരിയും അവന്റെ പിറകെ വളരെ വേഗത്തിൽ പാഞ്ഞു ചെല്ലുകയും ചെയ്യുന്നു. കുറെ ദൂരം അവർ പോകുമ്പോൾ ഹാരി പീറ്ററിനെ അടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എല്ലാ അടിയിൽ നിന്നും അവൻ കഷ്ടിച്ച് രക്ഷപ്പെട്ട് പോകുന്നതിനിടെ ഹാരി സ്പിന്നിംഗ് ബ്ലേഡുകൾ പീറ്ററിന്റെ നേർക്ക് എറിയുന്നു. അത് നേരെ വന്ന് പീറ്ററിന്റെ ദേഹത്തൊക്കെ കൊണ്ട് ഒരു വഴിയാവുമെങ്കിലും അവൻ എങ്ങനെയെങ്കിലുമൊക്കെ അതിൽ നിന്ന് രക്ഷപ്പെട്ട് വന്ന വഴിയെ തിരിച്ചു പോയിരിക്കുകയാണ്. ഇതോടെ അവന്റെ പിറകെയുള്ള സ്പിന്നറെല്ലാം ഹാരിയുടെ ദേഹത്തൊക്കെ വന്ന് കൊള്ളുന്നു. അങ്ങനെ അവൻ പിന്നെയും തിരിച്ച് നേരെ പീറ്ററിന്റെ പിറകെ ചെല്ലുന്നു. അപ്പോഴേക്കും പീറ്റർ തന്റെ പിറകെ വരുന്ന ബാക്കിയുള്ള എല്ലാ സ്പിന്നറും വലയിട്ട് തകർക്കുകയും ഒരെണ്ണം വലയിട്ട് വലിച്ചു പിടിച്ച് നേരെ ഹാരിയുടെ നേർക്ക് എറിയുകയും അത് പൊട്ടിത്തെറിച്ച് അതിൽ നിന്ന് രക്ഷപ്പെട്ട് ഹാരി വരുമ്പോഴേക്കും പീറ്റർ വല വലിച്ചു പിടിച്ച് അവൻ അതിൽ ചെന്ന് കുരുങ്ങി മറിഞ്ഞ് നേരെ താഴേക്ക് വീഴുന്നു. അവൻ അനക്കമില്ലാതെ കിടക്കുന്നത് കണ്ട് പീറ്റർ ചാടി അവിടേക്ക് ചെന്ന് അവനെ വിളിച്ചു നോക്കുമെങ്കിലും അനക്കമില്ല. ചെക്ക് ചെയ്യുമ്പോൾ അവന് ശ്വാസവുമില്ല. അവൻ രക്ഷപ്പെടുത്താനൊക്കെ ശ്രമിച്ചിട്ട് യാതൊരു അനക്കവുമില്ല. പിന്നെ ഒന്നും ചിന്തിക്കാതെ പീറ്റർ അവനെ എടുത്ത് നേരെ ആശുപത്രിയിൽ എത്തിക്കുന്നു. അങ്ങനെ അവന്റെ ജീവൻ രക്ഷിക്കാനുള്ള പരിപാടികളെല്ലാം ഡോക്ടർമാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറെ നേരം കഴിയുമ്പോൾ ഡോക്ടർ പീറ്ററിന്റെ അടുത്തേക്ക് വരികയും അവനിപ്പോൾ ചെറിയൊരു ഓർമ്മക്കുറവുണ്ടെന്നും തലയ്ക്ക് നല്ല അടിയേറ്റത് കൊണ്ട് ഈ അപകടത്തെ പറ്റിയോ അടുത്ത കാലത്ത് നടന്ന സംഭവങ്ങളൊന്നും ഓർമ്മ കാണില്ലെന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ അവൻ നേരെ എന്ത് സംഭവിക്കുമെന്നറിയാതെ പതിയെ ഹാരിയുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അവൻ പീറ്ററിനെ കണ്ട ഉടനെ നീ ഇവിടെ ഉണ്ടായിരുന്നോന്നൊക്കെ സന്തോഷത്തോടെ ചോദിക്കുകയും എനിക്ക് കാർ ആക്സിഡന്റ് പറ്റിയെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു എന്നൊക്കെ അവൻ പറയുകയും ചെയ്യുന്നു. ഇതോടെ അവൻ ഇതുവരെ ഉണ്ടായ കാര്യങ്ങളെല്ലാം മറന്നുവെന്ന് പീറ്ററിന് മനസ്സിലാവും. ഇതിനിടെ മേരി ജെയിനും ഉള്ളിലേക്ക് കയറി വരികയും അവരെല്ലാം വളരെ സന്തോഷത്തോടെ സംസാരിച്ച ശേഷം അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമൊക്കെ തീർന്നുവെന്ന് മേരി ജെയിൻ ചോദിക്കുകയും എല്ലാം തീർന്നു എന്ന് പറഞ്ഞ് അവൻ സന്തോഷത്തോടെ പോവുകയും ചെയ്യും. പിന്നീട് കാണിക്കുന്നത് ജയിൽ ചാടിയ കള്ളനെയാണ്. അവന്റെ പിറകെ പോലീസുകാർ പിടിക്കാൻ വരുന്നത് കണ്ട് അവൻ ഓടിക്കൊണ്ടിരിക്കുന്നതിനിടെ വേലി കെട്ടിയിരിക്കുന്ന ഒരു സ്ഥലത്തെത്തുന്നു. എന്നാൽ പോലീസ് പിടിക്കുമെന്നാവുമ്പോൾ പിന്നെ ഒന്നും ചിന്തിക്കാതെ അവൻ ആ വേലിയിലൂടെ വലിഞ്ഞു കയറി അതിന്റെ ഉള്ളിലേക്ക് ചാടുകയും അതുവഴി ഓടിക്കൊണ്ടിരിക്കുന്നതിനിടെ അവിടെയുള്ള ഒരു കുഴിയിലേക്ക് അവൻ നേരെ ചെന്ന് വീഴുകയും ചെയ്യുന്നു. അവിടെ നിന്ന് എഴുന്നേറ്റ് നോക്കുമ്പോൾ മണ്ണ് നിറഞ്ഞ ഒരു കുഴിയിലാണ് അവൻ കിടക്കുന്നത്. പോലീസുകാരെല്ലാം അവൻ എങ്ങോട്ട് പോയെന്നറിയാതെ ആകെ കൺഫ്യൂഷനിൽ നിൽക്കുന്നു. അവൻ പതിയെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അതിനുള്ളിൽ ലൈറ്റ് കത്തുകയും മുകളിൽ നിന്ന് ഒരു മെഷീൻ ഓണായി കറങ്ങിക്കൊണ്ട് അവന്റെ അടുത്തേക്ക് വരാൻ തുടങ്ങുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ അവിടെയുള്ള കുറച്ച് ശാസ്ത്രജ്ഞർ എന്തോ പരീക്ഷണം നടത്തുന്ന ഒരു കുഴിയിലേക്കാണ് അവൻ വീണത്. അതിനുള്ളിൽ അവനുള്ള കാര്യം അവരാരും അറിഞ്ഞിട്ടില്ല. മെഷീൻ വളരെ വേഗത്തിൽ അവന്റെ അടുത്തെത്തിക്കൊണ്ട് മണ്ണ് മുഴുവൻ അടിച്ച് പറത്തുന്നതോടെ അവൻ രക്ഷപ്പെടാൻ ശ്രമിക്കുമെങ്കിലും അതിന് കഴിയുന്നില്ല. ഇതോടെ വളരെ വേഗത്തിൽ മണ്ണ് കറങ്ങാൻ തുടങ്ങുകയും അത് അവന്റെ ദേഹത്തേക്ക് ചറപറെ തുളഞ്ഞു കയറിക്കൊണ്ട് അവന്റെ ഉള്ളിലൊക്കെ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ച് അവന്റെ ദേഹം മുഴുവൻ മണ്ണ് പോലെയായി അതിനോടൊപ്പം അലിഞ്ഞ് ഇല്ലാതെയാവുന്നു. പോലീസുകാർ വന്ന് നോക്കുമ്പോൾ ആ കുഴിയിൽ അവന്റെ യാതൊരു അനക്കവുമില്ല. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആയിരിക്കുകയാണ്. അവിടെയുള്ള ആ മണ്ണ് മുഴുവൻ തനിയെ ഒഴുകിച്ചെന്ന് നേരെ ഒരു രൂപമാവുകയും അതിൽ നിന്ന് ഒരു മനുഷ്യൻ എഴുന്നേൽക്കാൻ തുടങ്ങുകയും ചെയ്യും. ആദ്യം തകർന്നു വീണു പോകുമെങ്കിലും വീണ്ടും ആ മണ്ണ് കൂടിച്ചേർന്ന് ഒരു മനുഷ്യനായി എഴുന്നേൽക്കുന്നു. അത് യഥാർത്ഥത്തിൽ ഇന്നലെ പൊടിയായി പോയ കള്ളനാണ്. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവാതെ അവനിങ്ങനെ ഇരിക്കുകയാണ്. ഇതിനിടെ തന്റെ മോള് കൊടുത്ത ലോക്കറ്റ് അവിടെ കിടക്കുന്നത് കണ്ട് അവൻ എടുക്കാൻ ശ്രമിക്കുമെങ്കിലും അതിന് കഴിയുന്നില്ല. വളരെ വിഷമത്തോടെ അവൻ പിന്നെയും ആ ലോക്കറ്റ് എടുക്കുകയും അവളുടെ അസുഖം എത്രയും പെട്ടെന്ന് ചികിത്സിച്ച് മാറ്റിയേ പറ്റുള്ളൂ എന്ന് തീരുമാനിക്കുന്ന അവൻ രണ്ടും കൽപ്പിച്ച് അവിടെ നിന്ന് എഴുന്നേൽക്കുകയും ചെയ്യും. അല്പസമയത്തിനുള്ളിൽ പതിയെ പതിയെ അവന് വീണ്ടും പഴയ രൂപം തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. അവനിപ്പോൾ ഒരു പ്രത്യേക ശക്തിയുള്ള മനുഷ്യനായി മാറിക്കഴിഞ്ഞു. അന്ന് പീറ്ററിന്റെ വീട്ടിലേക്ക് മേരി ജെയിൻ എത്തിയിരിക്കുകയാണ്. എന്ത് പറ്റിയെന്ന് അവൻ ചോദിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന എന്റെ ഷോയെ പറ്റി പത്രത്തിൽ വന്നുവെന്നും മേരി ജെയിന്റെ ശബ്ദം കൊള്ളാത്തത് കൊണ്ട് അവൾ നടിയായി അഭിനയിക്കാൻ കഴിവുള്ളവളല്ലെന്ന് ഇതിൽ എഴുതി വന്നിരിക്കുന്നുവെന്നും അവൾ പറയുമ്പോൾ അതൊക്കെ വെറുതെയാണ്, നീ നല്ലതുപോലെ തന്നെയാ അഭിനയിച്ചത്, പത്രക്കാരെഴുതുന്നൊന്നും നീ നോക്കണ്ട, ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ spiderman ആയിരുന്നിട്ടും എന്തൊക്കെ നെഗറ്റീവുകളാ പത്രത്തിൽ വന്നതെന്നൊക്കെ അവൻ പറയുമ്പോൾ അതുപോലെയല്ല ഇത്, നിനക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും പോകാനില്ലല്ലോ, പക്ഷേ എന്നെ ചിലപ്പോ ജോലിയിൽ നിന്ന് ഒഴിവാക്കുമെന്നൊക്കെ അവൾ പറയുന്നു. ഇതിനിടെ അവന്റെ റൂമിലിരിക്കുന്ന പോലീസ് വയർലെസ്സിൽ സിറ്റിയിലൊരു ക്രെയിന്റെ നിയന്ത്രണം വിട്ടിട്ടുണ്ടെന്നും എല്ലാ പോലീസുകാരും അവിടേക്ക് ചെല്ലണമെന്നും പറയും. ഇതോടെ ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ spiderman ആയിക്കൊണ്ട് അവിടേക്ക് ചെല്ലുന്നു. ഇതോടെ മേരി ജെയിൻ പോകാൻ അവിടെ നിന്ന് ഇറങ്ങുന്നതിനിടെ എന്തോ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമെങ്കിലും അവിടെ ഒന്നും കാണുന്നില്ല. സിറ്റിയിലാണെങ്കിൽ പണി നടക്കുന്ന ഒരു ക്രെയിന്റെ നിയന്ത്രണം വിട്ട് യാതൊരു ലക്കുമില്ലാതെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. പോലീസുകാർ കൂടുതൽ പേരും അവിടേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഭാഗത്തെ എല്ലാ കറണ്ടും എത്രയും പെട്ടെന്ന് ഓഫാക്കാൻ ഹെഡ് കൂടെയുള്ളവരോട് പറയും. ഈ സമയം അവിടുത്തെ ബിൽഡിംഗിൽ ഫോട്ടോഷൂട്ട് നടക്കുകയാണ്. പെട്ടെന്ന് തങ്ങളുടെ പിന്നിൽ എന്തോ ഉള്ളതായി അവർ ശ്രദ്ധിക്കുകയും നോക്കുമ്പോൾ ക്രെയിനിന്റെ കമ്പി നേരെ വന്ന് ആ ബിൽഡിംഗ് മുഴുവൻ അടിച്ച് തകർക്കുകയും ആളുകളെല്ലാം കഷ്ടിച്ച് രക്ഷപ്പെടുകയും ചെയ്യും. ബിൽഡിംഗിലുള്ളവർ എഴുന്നേറ്റ് നോക്കുമ്പോൾ അത് പിന്നെയും തിരിച്ചു വരികയാണ്. അവർ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് അത് മുഴുവൻ തകർന്ന് അതിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടി നേരെ ആ ബിൽഡിങ്ങിന്റെ അറ്റത്ത് തൂങ്ങിക്കിടക്കുന്നു. ഇത് കണ്ട് താഴെയുള്ളവരൊക്കെ ആകെ പേടിച്ച് നിൽക്കുകയാണ്. പെട്ടെന്ന് ഒരു മേശ നീങ്ങി വന്ന് അവളെ ഇടിച്ച് താഴേക്കാക്കുകയും ഉടൻ അത് ഇളകി അവൾ അതിൽ തൂങ്ങിക്കിടക്കുകയും ചെയ്യുന്നു. അപ്പോഴേക്കും spiderman പാഞ്ഞ് അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവൻ അവളുടെ അടുത്ത് എത്തുന്നതിന് മുമ്പ് ക്രെയിൻ ആ ബിൽഡിംഗ് മുഴുവൻ ഇടിച്ച് അവളെ തെറിപ്പിച്ച് താഴേക്ക് കളയുകയും ഇത് കാണുന്ന spiderman അതിന്റെയൊക്കെ ഇടയിലൂടെ അവളുടെ നേർക്ക് വളരെ വേഗത്തിൽ ചെല്ലുകയും അതിന്റെയൊക്കെ ഇടയിൽ നിന്ന് അവളെ തൂക്കിയെടുത്ത് താഴേക്ക് കൊണ്ടുവന്നിറക്കുകയും ചെയ്യും. അവൾക്ക് വളരെ സന്തോഷമായിരിക്കുകയാണ്. അപ്പോഴേക്കും ഒരുത്തൻ അവിടേക്ക് വരികയും ഞാൻ പുതിയ ഫോട്ടോഗ്രാഫർ ആണെന്നും ഇനി മുതൽ നിന്റെ ഫോട്ടോ എടുക്കുന്നത് ഞാനായിരിക്കുമെന്നും അവൻ പറയുന്നു. അപ്പോൾ മുമ്പുണ്ടായിരുന്നവനൊന്ന് spiderman ചോദിക്കുമ്പോൾ ആ പീറ്ററിന്റെ കാര്യമല്ലേ, അവൻ അത്ര കഴിവ് പോരാ, അതുകൊണ്ടിപ്പോ ഞാനാണെന്നൊക്കെ അവൻ പറയും. അങ്ങനെ spiderman അവിടെ നിന്ന് പോയിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പത്ര ഓഫീസാണ്. പുതിയ വാർത്ത എങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആക്കാമെന്നൊക്കെ അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെ നേരത്തെ സ്പൈഡർമാന്റെ ഫോട്ടോ എടുത്തവൻ അവിടേക്ക് കയറി വരികയും എന്റെ പേര് എഡ്വേർഡ് ബ്രോക്ക് എന്നാണെന്നും ക്രെയിൻ അപകടത്തിന്റെ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടെന്നും അവൻ പറയുന്നു. ഇതിനിടെ പീറ്റർ ഫോട്ടോയുമായി അവിടേക്ക് വരുമ്പോൾ നിനക്ക് പകരം പുതിയൊരുത്തൻ വന്നിട്ടുണ്ടെന്ന് അവിടുത്തെ പെൺകുട്ടി പറയുകയും അങ്ങനെ അവൻ ഉള്ളിലേക്ക് കയറി ചെന്ന് ഫോട്ടോ കാണിക്കുകയും ചെയ്യും. അങ്ങനെ കുറച്ചുനേരം അവർ ഫോട്ടോയൊക്കെ നോക്കിയ ശേഷം നിനക്ക് ഈ ഫോട്ടോയ്ക്ക് $50 തരാമെന്ന് അവർ ബ്രോക്കിനോട് പറയുന്നു. ഒരുപാട് നന്ദിയുണ്ടെന്നും പറ്റുമെങ്കിൽ എന്നെ ഇവിടുത്തെ മെയിൻ ഫോട്ടോഗ്രാഫർ ആക്കണമെന്നും അവൻ പറയുമ്പോൾ അങ്ങനെ ആക്കാനാണെങ്കിൽ അതിന് ഞാനല്ലേ ഏറ്റവും അർഹതപ്പെട്ടവൻ, ഞാൻ എത്ര നാളായി നിങ്ങൾക്ക് സ്പൈഡർമാന്റെ ഫോട്ടോ ഒക്കെ കൊണ്ടുതരുന്നുവെന്ന് പീറ്റർ പറയും. അത് ശരിയാണ്, പീറ്ററാണ് ഒരുപാട് കാലമായിട്ട് നമ്മളോടൊപ്പം വർക്ക് ചെയ്യുന്നതെന്ന് അവിടെയുള്ളവർ പറയുമ്പോൾ അപ്പൊ രണ്ടുപേർക്കും ഇവിടുത്തെ മെയിൻ ആവണമല്ലേ, അങ്ങനെയെങ്കിൽ ഒരു കാര്യം ചെയ്യാം, സ്പൈഡർമാനെ ഈ സമൂഹം കുറ്റവാളിയായി കാണണമെന്നാണ് എന്റെ ആഗ്രഹം. spiderman ഏതെങ്കിലും കുറ്റകൃത്യം ചെയ്യുന്ന ഒരു ഫോട്ടോ നിങ്ങൾ കൊണ്ടുതരണം. അങ്ങനെ ഒരു ഫോട്ടോ ആരാണോ എനിക്ക് എത്തിക്കുന്നത് അവനായിരിക്കും ഇവിടുത്തെ മെയിൻ ഫോട്ടോഗ്രാഫർ എന്ന് പറയുമ്പോൾ അത് ഞാൻ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞ് അവർ പുറത്തേക്ക് ഇറങ്ങുന്നു. അങ്ങനെ ഒരു ഫോട്ടോ ഒരിക്കലും നിനക്ക് കിട്ടില്ലെന്ന് പീറ്റർ അവനോട് പറയും. അന്ന് മേരി ജെയിൻ നാടകത്തിന്റെ റിഹേഴ്സലിന് വേണ്ടി തിയേറ്ററിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്നാൽ അവിടെ അവൾക്ക് പകരം മറ്റൊരു പെൺകുട്ടി റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവൾ വന്നത് കണ്ട് എല്ലാവരും ഒന്ന് പരുങ്ങുകയും ഇതോടെ നടത്തിപ്പുകാർ അവളുടെ അടുത്തേക്ക് വന്ന് നിന്നെപ്പറ്റി പത്രത്തിൽ വന്നതൊക്കെ കണ്ടതല്ലേ, അതുകൊണ്ട് ഞങ്ങൾ പുതിയ ആളിനെ എടുത്തു എന്നൊക്കെ അവർ പറയും. ഇതോടെ അവൾക്ക് വല്ലാത്ത വിഷമമാവുകയും അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യും. പുറത്തേക്കെത്തുന്ന അവൾ നോക്കുമ്പോൾ എല്ലാവരും കൈയടിക്കുകയാണ്. അവളെ കണ്ടിട്ടാണെന്ന് കരുതി നോക്കുമ്പോൾ അതുവഴി പോയ സ്പൈഡർമാനെ കണ്ടാണ് എല്ലാവരും കൈയടിച്ചത്. പിന്നീട് കാണിക്കുന്നത് മറ്റേ കള്ളനെയാണ്. അവൻ റോഡിലൂടെ നടക്കുന്നതിനിടെ അതുവഴി പോയ പോലീസുകാർ ഇവനല്ലേ ആ ജയിൽ ചാടിയവനെന്ന് പറഞ്ഞുകൊണ്ട് അവനെ പിടിക്കാനായി പുറകെ ചെല്ലുകയും അവൻ ഒരു ലോറിക്ക് പിറകിൽ ഒളിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ ലോറിയുടെ പിറകിലെങ്ങും അവനെ കാണുന്നില്ല. ലോറിക്കുള്ളിൽ നിന്ന് മണ്ണ് പുറത്തേക്ക് വീഴുന്നുണ്ട്. ഇതോടെ ഒരു പോലീസുകാരൻ ആ ലോറിയുടെ മുകളിലേക്ക് കയറുകയും തുറന്നു നോക്കുമ്പോൾ അതിൽ മുഴുവൻ മണ്ണുള്ളത് കണ്ട് അതിന്റെ അടിയിലെവിടെയോ അവൻ ഒളിച്ചിട്ടുണ്ടാവുമെന്ന് കരുതി കുത്തി നോക്കാൻ ശ്രമിക്കുമ്പോഴേക്കും അയാളെ അടിച്ച് തെറിപ്പിക്കുന്നു. അപ്പോൾ തന്നെ മറ്റു പോലീസുകാർ അവിടേക്ക് വരികയും ഉടൻ ആ ട്രക്കിൽ നിന്ന് ഭീകരനായ മണ്ണ് മനുഷ്യൻ എണീക്കുന്നതോടെ പോലീസുകാർ തുരുതുരെ അവനെ വെടിവെക്കാൻ തുടങ്ങും. ഒരുപാട് വെടികൊള്ളുന്ന അവൻ അവരെല്ലാം അടിച്ച് പറത്തുകയും എല്ലാം തകർത്തെറിഞ്ഞ് പൊടിയായിക്കൊണ്ട് അവിടെ നിന്ന് പറന്നങ്ങ് പോവുകയും ചെയ്യും. അടുത്ത ദിവസം spiderman ഒരു പെൺകുട്ടിയെ രക്ഷിച്ചതിന്റെ പേരിൽ അവിടെ വലിയൊരു പരിപാടി നടക്കാൻ പോവുകയാണ്. എല്ലാവർക്കും ഇപ്പോൾ സ്പൈഡർമാനെ ഒരുപാട് ഇഷ്ടമാണ്. അവിടെ വെച്ച് മേരി ജെയിനെ കാണുന്ന പീറ്റർ രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കുകയും ഞാനിപ്പോൾ ഇവിടേക്ക് പറന്നിറങ്ങുമെന്നും നീ നല്ലപോലെ നോക്കിക്കൊള്ളാനും ഒക്കെ അവൻ പറയും. അങ്ങനെ പരിപാടി തുടങ്ങുമ്പോൾ spiderman രക്ഷിച്ച പെൺകുട്ടി സംസാരിക്കുകയാണ്. ഇന്ന് ഞാനിവിടെ ജീവനോടെ നിൽക്കാൻ കാരണം സ്പൈഡർമാനാണ്. ആർക്കും രക്ഷിക്കാൻ കഴിയാത്തത്ര ഉയരത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചത് അവനാണെന്നൊക്കെ അവൾ പറഞ്ഞുകൊണ്ടിരിക്കുകയും എല്ലാവരും സ്പൈഡർമാന് വേണ്ടി ആർപ്പ് വിളിക്കുകയും ഒക്കെ ചെയ്യും. ഇതിനിടെ ഹാരി അവിടേക്ക് എത്തുകയും മേരി ജെയിനോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യും. നിനക്കിപ്പോ യാതൊരു പ്രശ്നവുമില്ലല്ലോ, മുറിവുകളൊക്കെ മാറിയോന്ന് ചോദിക്കുമ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയെന്നും ഇപ്പൊ എനിക്ക് യാതൊരു പ്രശ്നവുമില്ലെന്നും കുറച്ച് ഓർമ്മക്കുറവ് ഒഴിച്ചു കഴിഞ്ഞാൽ എല്ലാം ക്ലിയർ ആണെന്നും അവൻ പറയുന്നു. ഇനി നമുക്ക് സ്പൈഡർമാനെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി അവനെ വിളിക്കുകയും spiderman വളരെ വേഗത്തിൽ അവരുടെ ഇടയിലൂടെ അവിടേക്ക് പറന്നിറങ്ങുകയും ചെയ്യും. അവനെ കണ്ട് എല്ലാവരും വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. അവനെ കിസ് ചെയ്യാൻ എല്ലാവരും ഉറക്കെ വിളിച്ചു പറയുമ്പോൾ അവൾ ഒന്നും ചിന്തിക്കാതെ അവന്റെ മുഖംമൂടി മാറ്റുകയും അവനെ ഉമ്മ വയ്ക്കുകയും ചെയ്യും. ഇത് കാണുന്ന മേരി ജെയിൻ വല്ലാതെ ആവുകയും അവിടെ നിന്ന് മാറിപ്പോവുകയും ചെയ്യും. ഹാരി അവളുടെ കൂടെ ചെന്ന് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്ന് അവൾ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിനിടെ അതുവഴി എന്തോ ഒരു സാധനം അവരുടെ ഇടയിലൂടെ പറന്നു പോവുകയും ഇത് എല്ലാവരും കാണുകയും ചെയ്യും. പിന്നീട് നാട്ടിലെ ബാങ്കിൽ നിന്ന് ക്യാഷ് കയറ്റിയ ഒരു വണ്ടി പുറപ്പെട്ടു പോകുമ്പോൾ മണ്ണ് മനുഷ്യൻ ആ വണ്ടിയുടെ അടുത്തേക്ക് ചെല്ലും. തറയിൽ നിഴല് കണ്ട് വണ്ടിയുടെ മുകളിൽ എന്തോ ഉണ്ടെന്ന് ഡ്രൈവർ വിളിച്ചു പറയുമ്പോഴേക്കും വണ്ടി മുഴുവൻ തകർത്ത് ഒരുത്തൻ ഉള്ളിലേക്ക് വരികയും വണ്ടിയിൽ ഇരുന്നവരുടെ മുകളിലേക്ക് മണ്ണ് വന്ന് നിറയുകയും ആക്സിലേറ്ററിൽ അത് നന്നായി അമരുന്നതോടെ വണ്ടി നിയന്ത്രണമില്ലാതെ പൊക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം spiderman അവിടേക്ക് എത്തുകയും വണ്ടിയിൽ നിന്ന് ക്യാഷൊക്കെ കയറ്റി പോകാൻ ശ്രമിക്കുന്ന കള്ളന്റെ അടുത്തേക്ക് അവൻ വരുമ്പോൾ മര്യാദയ്ക്ക് എന്റെ മുന്നിൽ നിന്ന് മാറിപ്പോകാൻ അവൻ പറയും. നിനക്കെന്നെ നന്നായിട്ട് അറിയില്ലല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് spiderman ഇടിക്കാൻ ശ്രമിക്കുമ്പോൾ കൈ അപ്പുറത്തെത്തിയിരിക്കുകയാണ്. കിളി പോയി നിൽക്കുന്നതിനിടെ അവൻ വലിയ കൈ ഉപയോഗിച്ച് സ്പൈഡർമാനെ വണ്ടിയിൽ നിന്ന് ഇടിച്ച് തെറിപ്പിക്കുന്നു. എന്നാൽ അവൻ പിന്നെയും വലയിട്ട് വണ്ടിയുടെ പിറകെ പറന്നു പോവുകയും എല്ലാത്തിന്റെയും ഇടയിലൂടെ ചാടി അവന്റെ നേർക്ക് വലയൊക്കെ ഇട്ട് വണ്ടിയിൽ ചെന്ന് കാൽ അടിച്ച് തെറിപ്പിക്കുകയും അവിടെ വെച്ച് അവർ തമ്മിൽ ഒരു പൊരിഞ്ഞ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അടികൊണ്ട് വണ്ടിയുടെ ഉള്ളിലേക്ക് വീഴുന്നതിനിടെ വണ്ടി ഇടിക്കാൻ പോകുന്നത് കണ്ട് അതിനുള്ളിൽ നിന്ന് രണ്ടുപേരെയും പുറത്തേക്കെറിഞ്ഞ് വലയിട്ട് രക്ഷിക്കുമ്പോഴേക്കും വണ്ടി ഇടിച്ച് മറിഞ്ഞ് തകർന്നു കിടക്കുകയാണ്. അതിൽ നിന്ന് spiderman പുറത്തേക്കിറങ്ങി നോക്കുമ്പോൾ അവനെ കാണുന്നില്ല. വണ്ടിയിലുണ്ടായിരുന്നവരെല്ലാം അവിടെ സേഫാണ്. ഇതോടെ കള്ളൻ അവിടെ നിന്ന് ദേഷ്യത്തോടെ പൊക്കളയും. അങ്ങനെ spiderman നേരെ ഒരിടത്ത് ചെന്ന് ഇരുന്ന ശേഷം മുഖംമൂടി അഴിച്ച് ഇവനൊക്കെ ഇത് എവിടുന്നാ വരുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അന്ന് രാത്രി പീറ്റർ മേരി ജെയിനെ പ്രപ്പോസ് ചെയ്യാനായി ഒരു റെസ്റ്റോറന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ അവൻ സീറ്റിലിരുന്ന് അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയും അവളോട് പറയേണ്ടതിന്റെ റിഹേഴ്സലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഉടൻ മേരി ജെയിൻ അവിടേക്ക് വരികയും അവർ രണ്ടുപേരും അവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയും ഒക്കെ ചെയ്യും. ഇപ്പോഴത്തെ എന്റെ മാനസികാവസ്ഥ വളരെ മോശമാണെന്നും ഞാനിപ്പോ വല്ലാത്ത വിഷമത്തിലാണെന്നും ഒക്കെ അവൾ പറയുമ്പോൾ നീ അതൊന്നും ആലോചിക്കണ്ട, ഞാനും ഇതേ അവസ്ഥയിലൂടെയൊക്കെ കടന്നുപോയിട്ടുണ്ട്. എന്നെ നാട് മുഴുവൻ വെറുക്കുന്ന അവസ്ഥയിലെത്തിയിരുന്നു. ഇപ്പോ കണ്ടില്ലേ എല്ലാവർക്കും എന്നെ എത്ര ഇഷ്ടമാണെന്ന് നീയൊന്ന് നോക്കാനൊക്കെ അവൻ പറയും. ഇതിനിടെ spiderman ജീവൻ രക്ഷിച്ച പെൺകുട്ടി അവിടേക്ക് വരികയും പീറ്ററിനെ കണ്ട് അവരെ പരിചയപ്പെടുകയും ചെയ്യും. നിങ്ങൾ തമ്മിൽ എങ്ങനെ പരിചയം എന്നൊക്കെ മേരി ജെയിൻ ചോദിക്കുമ്പോൾ ഞാനും ഇവളും ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്നൊക്കെ പീറ്റർ പറയും. ഞാൻ സ്പൈഡർമാനെ കിസ് ചെയ്യുന്ന ഫോട്ടോ കിട്ടിയെങ്കിൽ അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴൊന്ന് കൊണ്ടുവരണേന്ന് അവനോട് പറഞ്ഞ ശേഷം അവൾ അവിടെ നിന്ന് പോകും. അവളുടെ പെരുമാറ്റം അത്ര ശരിയല്ലല്ലോ, നീയും അവളോട് അതുപോലെ തന്നെയാണോ? നിന്റെ ദേഹത്തൊക്കെ പിടിച്ചുകൊണ്ടാണല്ലോ അവൾ നിന്നത്. അന്ന് അവിടെ വെച്ച് നീ അവളെ കിസ് ചെയ്യുന്നത് ഞാൻ കണ്ടിരുന്നു. നീ മനഃപൂർവ്വം അവളെ കിസ് ചെയ്തതാണ്. നിനക്ക് അവളോട് എന്തൊക്കെയോ കണക്ഷൻ ഉണ്ടെന്നൊക്കെ മേരി ജെയിൻ പറയുമ്പോൾ അവൾ എന്റെ ക്ലാസ്സിലെ ഒരു പെൺകുട്ടി മാത്രമാണ്, അല്ലാതെ വേറൊന്നുമില്ല. നീയാണ് എന്റെ എല്ലാം എല്ലാം, അല്ലാതെ എനിക്ക് മറ്റൊന്നുമില്ലെന്നൊക്കെ അവൻ പറയുമ്പോൾ ഞാനിപ്പോ നല്ല മൂഡിലല്ലെന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കളയും. ഇതോടെ പീറ്റർ ആകെ വിഷമത്തിൽ നിൽക്കുകയാണ്. അടുത്ത ദിവസം പീറ്റർ വീട്ടിൽ നിൽക്കുമ്പോൾ അവന് ഒരു കോൾ വരികയും പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നതെന്നും ഒന്ന് സ്റ്റേഷൻ വരെ വരാനും അവനോട് പറയുന്നു. അങ്ങനെ സ്റ്റേഷനിൽ വെച്ച് പോലീസുകാർ അവരോട് സംസാരിക്കുകയാണ്. ബെന്നിനെ കൊന്നത് ഇയാളാണെന്നാണ് ഇത്രയും കാലവും ഞങ്ങൾ കരുതിയിരുന്നത്. എന്നാൽ അയാൾ വെറുമൊരു കൂട്ടാളി മാത്രമായിരുന്നു. യഥാർത്ഥ കൊലയാളി ഇയാളാണ്. പീറ്ററിന് അയാളെ കാണുമ്പോൾ തന്നെ ആ മണ്ണ് മനുഷ്യനാണെന്ന് മനസ്സിലാവുന്നു. കാറിലിരുന്ന ബെന്നിനെ വണ്ടിയിൽ നിന്ന് പിടിച്ചിറക്കി തള്ളിയിടുമ്പോഴേക്കും ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കൂടെയുള്ളവൻ ഓടി വന്ന് കാറിൽ കയറിയിട്ട് കയറാൻ പറയുന്നു. എന്നാൽ അവൻ കേൾക്കാതെ ബെന്നിനെ വെടിവെച്ചു കൊന്നു. ഈ സമയം കൊണ്ട് മറ്റവൻ രക്ഷപ്പെടുകയും ഇവൻ അവിടെ തന്നെ നിൽക്കുകയും ചെയ്തു. കാറിലുള്ളവനെയാണ് കുറ്റവാളിയെന്ന് കരുതി അന്ന് നമുക്ക് കിട്ടിയത് എന്നൊക്കെ പോലീസുകാർ പറയുന്നു. അന്ന് മുഴുവൻ പീറ്റർ വീട്ടിൽ നിന്ന് മണ്ണ് മനുഷ്യന്റെ കാര്യം വല്ലതും പോലീസുകാർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോന്ന് വയർലെസ്സിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും അവനെ കണ്ടതായി പോലീസുകാർ പറയുന്നത് കേട്ടാൽ അപ്പോൾ തന്നെ അവനെ കൊല്ലാൻ പോകാനാണ് പീറ്റർ ഉദ്ദേശിക്കുന്നത്. അന്ന് രാത്രി അവൻ കിടന്നുറങ്ങുമ്പോൾ അവൻ നിരപരാധിയായ വെറുമൊരു കള്ളനെ തള്ളിയിട്ട് കൊന്നതും മറ്റവൻ അങ്കിളിനെ വെടിവെച്ചതുമൊക്കെ ഓർത്ത് വല്ലാതെ കിടക്കുന്നതിനിടെ അവന്റെ ശരീരത്തേക്ക് റൂമിലിരുന്ന ആ കറുത്ത സാധനം കയറി വരികയാണ്. അല്പസമയത്തിനുള്ളിൽ അത് അവന്റെ ദേഹം മുഴുവനും പിടികൂടുകയും പിന്നീട് കണ്ണു തുറക്കുമ്പോൾ അവൻ കറുത്ത സ്പൈഡർമാനായി ഒരിടത്ത് തൂങ്ങിക്കിടക്കുകയും ചെയ്യും. തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവാതെ അവൻ നോക്കുമ്പോൾ അവന് കുറച്ചുകൂടി ശക്തിയുള്ളതായിട്ടൊക്കെ തോന്നുകയും അവൻ അതുവഴിയൊക്കെ പറന്ന് നടന്ന് ഒരിടത്ത് ചെന്ന ശേഷം ഇത് സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറയുകയും ചെയ്യും. പിറ്റേന്ന് അതിന്റെ സാമ്പിൾ എടുത്ത് ടെസ്റ്റ് ചെയ്യാൻ അവന്റെ സാറിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. വളർന്നു വരാൻ മറ്റൊരു ജീവന്റെ സഹായം ആവശ്യമായി വരുന്ന ഏതോ ജീവിയാണ്, ഇതിനെ കൂടുതൽ അടുപ്പിക്കരുതെന്നൊക്കെ സാറ് പറയുന്നു. അന്നവൻ വീട്ടിലേക്ക് എത്തുമ്പോൾ നഗരത്തിലെ ഒരു ബാങ്ക് കൊള്ളയടിക്കപ്പെട്ടുവെന്നും അവിടെ നല്ല രീതിയിൽ മണൽക്കാറ്റ് വീശുന്നുണ്ടെന്നുമൊക്കെ വയർലെസ്സിൽ പറയുകയും അത് മറ്റവനാണെന്ന് മനസ്സിലാക്കി പീറ്റർ ഉടൻ തന്നെ തന്റെ സ്യൂട്ട് എടുക്കാൻ ശ്രമിക്കുമ്പോൾ അവന് മറ്റേതിൽ കൂടുതൽ ശക്തിയുള്ള കാര്യം ആലോചിക്കുകയും അവന്റെ ബ്ലാക്ക് ഡ്രസ്സ് എടുത്ത് ഇട്ട ശേഷം അവിടെ നിന്ന് നേരെ ആ ബാങ്ക് കൊള്ളയടിക്കപ്പെട്ട സ്ഥലത്തേക്ക് ചെല്ലുകയും ചെയ്യും. എന്നാൽ അവിടെ അവനെ കാണുന്നില്ല. നോക്കുമ്പോൾ അതുവഴി മണല് നീങ്ങിപ്പോകുന്നതായി കാണുകയും അത് പോയ ഡ്രെയിനേജ് വലിച്ചിളക്കുന്നതിനിടെ ഫോട്ടോഗ്രാഫർ പയ്യൻ ഓടി അവിടേക്ക് വന്ന ശേഷം ഈ ഫോട്ടോ ആയിരുന്നു എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞ് അവൻ എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ spiderman അവന്റെ ക്യാമറ തകർത്ത് കളയുന്നു. ശേഷം അവൻ അടിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ആ മെട്രോ ടണലിലൂടെ മാർക്കോ എന്ന കള്ളൻ പണവുമായി പോകുന്നതിനിടെ അവന്റെ പിറകെ spiderman വരുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയും അവൻ കുറച്ചുനേരം നോക്കിയ ശേഷം മൈൻഡ് ചെയ്യാതെ പോകാൻ ശ്രമിക്കുമ്പോൾ പീറ്റർ മുന്നിൽ വരുമ്പോൾ അവൻ ഇടിക്കാൻ ശ്രമിക്കുന്നതിൽ നിന്ന് മാറിയ ശേഷം നീ ക്രൂരമായി വെടിവെച്ച് കൊലപ്പെടുത്തിയ ഒരു വൃദ്ധനെ ഓർമ്മയുണ്ടോ, അദ്ദേഹമായിരുന്നു എനിക്കെല്ലാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ട്രെയിനിൽ തൂങ്ങി മാർക്കോയെ അടിച്ച് തെറിപ്പിക്കുകയും മുകളിൽ നിന്ന് താഴെയുള്ള പാളത്തിലേക്ക് വീണ് പണമെല്ലാം കയ്യിൽ നിന്ന് തെറിച്ചു പോവുകയും ചെയ്യും. പിന്നെയും അടിക്കാൻ വരുന്ന സ്പൈഡർമാനെ അവൻ ചവിട്ടി തെറിപ്പിക്കുകയും ട്രെയിനിൽ നിന്ന് അവൻ കഷ്ടിച്ച് രക്ഷപ്പെടുകയും ചെയ്യുന്നു. താഴെ കൂടി തൂങ്ങിച്ചെന്ന് അവൻ മാർക്കോയെ ചവിട്ടിയിട്ട ശേഷം മുഖം പിടിച്ച് ട്രെയിനിൽ ഒരച്ച് തകർത്ത് തരിപ്പണമാക്കി അവിടെ വെക്കുന്നു. എന്നാൽ അവൻ താഴെയുള്ള മണൽ വെച്ച് പിന്നെയും പഴയതുപോലെയായി സ്പൈഡർമാനെ അടിച്ച് തെറിപ്പിക്കുകയും ശേഷം അവിടെ വെച്ച് അവർ രണ്ടുപേരും പരസ്പരം ഫൈറ്റ് ചെയ്ത് താഴേക്ക് പോവുകയും ചെയ്യും. അവിടെ വെച്ച് നേരെ അവൻ താഴെയുള്ള വെള്ളത്തിലേക്ക് വീഴുകയും അവിടെ നിന്ന് എഴുന്നേറ്റ് തൊട്ടടുത്ത് കിടക്കുന്ന പണം എടുക്കാൻ ശ്രമിക്കുമ്പോൾ അവന്റെ കൈയൊക്കെ നനഞ്ഞ് പൊടിയായി പോവുകയാണ്. ഇതോടെ spiderman പാഞ്ഞ് പിന്നെയും അവന്റെ നേർക്ക് വന്ന് അവിടെ ഇരുന്ന ശേഷം അവന്റെ ശക്തി മുഴുവൻ എടുത്ത് ആ ഡ്രെയിനേജ് പൈപ്പ് വലിച്ചങ്ങ് തുറക്കുകയും ഇതോടെ പാഞ്ഞു വരുന്ന വെള്ളം അവനെ ഇടിച്ച് തെറിപ്പിച്ച് അവിടുത്തെ കമ്പിയിൽ ചെന്ന് പറ്റിയ ശേഷം അവന്റെ ശരീരത്തിൽ നിന്ന് മണ്ണ് ഓരോന്നായി ഒലിച്ചൊലിച്ച് അവൻ അതിനോടൊപ്പം അലിഞ്ഞ് ഇല്ലാതാവുന്നു. അതെല്ലാം കഴിഞ്ഞ് കയറി വരുന്ന പീറ്റർ നോക്കുമ്പോൾ അവന് ഇതുവരെ ഇല്ലാത്തത്ര ദേഷ്യം ഇപ്പോൾ ഉള്ളതായി മനസ്സിലാവുന്നു. രാവിലെ അവൻ നേരെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ വാടക തരാൻ പറഞ്ഞുകൊണ്ട് റൂമിന്റെ ഉടമസ്ഥൻ അവിടേക്ക് വരികയും തനിക്ക് വാടകയുമില്ല ഒരു കോപ്പുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഉള്ളിലേക്ക് കയറി പോകുന്നു. ഇത് കേട്ട് അയാളുടെ കിളി പോയി നിൽക്കുകയാണ്. അവൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതായിരിക്കും ഇങ്ങനെ പറഞ്ഞെന്നൊക്കെ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കും. റൂമിലെത്തിയ പീറ്റർ കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് തനിക്ക് മൊത്തത്തിൽ എന്തോ മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുകയും അത് ഈ വേഷത്തിലൂടെ ആയിരിക്കുമെന്ന് കരുതി അവൻ അത് ഊരി പെട്ടിയിലിട്ട് പൂട്ടി മാറ്റിവെക്കുകയും ചെയ്യുന്നു. അന്നവൻ അമ്മുമ്മയുടെ അടുത്ത് ചെന്ന് വളരെ സന്തോഷത്തോടെ അങ്കിളിനെ കൊന്ന മാർക്കോ കൊല്ലപ്പെട്ടുവെന്നും അവനെ spiderman കൊന്നുവെന്നുമൊക്കെ പറയും. spiderman കൊന്നോ? spiderman ആരെയും കൊല്ലാറില്ല, പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ അവർ പറയുമ്പോൾ ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് സന്തോഷമൊന്നും തോന്നുന്നില്ലേ? ഞാൻ കരുതിയത് അമ്മുമ്മയ്ക്ക് ഇത് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുമെന്നാണെന്നൊക്കെ അവൻ പറയുമ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യേണ്ട ആവശ്യമില്ല, ആരുടെയും ജീവൻ എടുക്കാൻ നമുക്ക് യാതൊരു അർഹതയുമില്ല. നിന്റെ അങ്കിൾ ഒരിക്കലും പ്രതികാരം ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ആളല്ലായിരുന്നു. ഈ പ്രതികാരം നമ്മളെ കൊല്ലുന്ന ഒരു വിഷമാണ്, അതുകൊണ്ട് നമ്മൾ ആരോടും പ്രതികാരമൊന്നും കാണിക്കാൻ പാടില്ലെന്നൊക്കെ അവർ പറയും. പിന്നീട് കാണിക്കുന്നത് മേരി ജെയിനെയാണ്. അവൾ എവിടെയെങ്കിലും നാടകത്തിൽ ഒരു ചാൻസ് കിട്ടുമോന്ന് നാട്ടിൽ മുഴുവൻ അന്വേഷിച്ച് അലഞ്ഞലഞ്ഞ് മടുത്തിരിക്കുന്നു. ആകെ വിഷമിക്കുന്ന മേരി ജെയിൻ ഒരിടത്തിരുന്ന് ഹാരിയെ കോൾ ചെയ്യുകയും നമ്മൾ കോളേജിൽ പഠിക്കുമ്പോൾ നീ എഴുതിയ ഒരു നാടകമുണ്ടല്ലോ, എനിക്കതൊന്ന് വായിച്ചു നോക്കണമായിരുന്നു, ഞാനിപ്പോ അങ്ങോട്ട് വരട്ടെ എന്നൊക്കെ അവൾ ചോദിക്കുമ്പോൾ ധൈര്യമായിട്ട് വരാൻ അവൻ പറയുകയും അങ്ങനെ അവൾ നേരെ ഹാരിയുടെ വീട്ടിലേക്ക് ചെല്ലുകയും ചെയ്യും. ശേഷം അവർ രണ്ടുപേരും അവൻ പണ്ടെഴുതിയ നാടകമൊക്കെ വായിച്ച് ചിരിച്ച് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിനക്കിപ്പോ ആ അപകടത്തിന്റെ യാതൊരു മുറിവും കാണുന്നില്ലല്ലോ എന്നൊക്കെ അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ അവർ രണ്ടുപേരും അറിയാതെ ഉമ്മ വയ്ക്കുന്നു. പെട്ടെന്ന് അവൾക്ക് ആകെ വിഷമമാവുകയും പിന്നെ ഒന്നും മിണ്ടാതെ അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യും. ഹാരി എന്തൊക്കെ പറഞ്ഞിട്ടും അവൾ നിൽക്കാൻ തയ്യാറാവുന്നില്ല. ഇതോടെ അവനും ആകെ വിഷമമായിക്കൊണ്ട് നേരെ ചെന്ന് അവിടെ ഇരുന്ന കള്ള് കുടിക്കുന്നതിനിടെ അവന്റെ അച്ഛൻ അവനോട് എന്തോ പറയുന്നതായി തോന്നി. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ അവൻ കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് പതിയെ മുന്നോട്ട് നടന്ന് അതിൽ തൊടുമ്പോൾ മുമ്പ് നടന്ന സംഭവങ്ങളെല്ലാം അവന്റെ ഓർമ്മയിലേക്ക് വരികയും അച്ഛൻ മരിച്ചതും spiderman അവനെ കൊന്നതുമെല്ലാം അവന്റെ ഓർമ്മയിലേക്ക് വരികയും ചെയ്യും. നോക്കുമ്പോൾ അച്ഛൻ അവന്റെ മുന്നിൽ നിൽക്കുകയാണ്. നീ നിന്റെ ലക്ഷ്യത്തിൽ നിന്ന് ഒരുപാട് മാറിപ്പോയി, പീറ്ററിനെ ഒരുപാട് നോവിക്കണം, അതിനാദ്യം അവളെ ഇല്ലാതാക്കണമെന്നൊക്കെ അച്ഛൻ പറയുകയും അവൻ അതിന് തയ്യാറാവുകയും ചെയ്യും. അങ്ങനെ മേരി ജെയിൻ നേരെ വീട്ടിലെത്തുമ്പോൾ ഫോണിൽ പീറ്ററിന്റെ മെസ്സേജ് കേൾക്കുന്നു. നീ പിണങ്ങിപ്പോയത് കാരണം എനിക്കൊന്നും കഴിയുന്നില്ല, നീ ഫ്രീ ആവുമ്പോൾ ഒന്ന് വിളിക്കണേന്നൊക്കെ പറയുന്ന അവന്റെ മെസ്സേജ് കേട്ട് അവൾ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും പെട്ടെന്ന് ഹാരി അവളെ ആക്രമിച്ച് പിടിച്ചു നിർത്തുകയും പീറ്ററിനെ ജീവനോടെ വേണമെങ്കിൽ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യണമെന്ന് അവൻ അവളോട് പറയുകയും ചെയ്യും. പിന്നീട് റൂമിലിരിക്കുന്ന പീറ്ററിന്റെ അടുത്തേക്ക് അപ്പുറത്തെ പെൺകുട്ടി കയറി വരികയും നിനക്കൊരു ഫോണുണ്ടെന്നും മേരി ജെയിൻ നിന്നെ വിളിക്കുന്നുവെന്നും അവൾ പറയുകയും ഇത് കേട്ട് സന്തോഷത്തോടെ പീറ്റർ അവിടേക്ക് ചെന്ന് ഫോൺ എടുക്കുമ്പോൾ പാർക്കിലെ പാലത്തിലേക്ക് വരാനും എനിക്കിപ്പോ നിന്നെ ഒന്ന് കാണണമെന്നും മേരി ജെയിൻ പറയുന്നു. അങ്ങനെ അവൻ കുറച്ച് പൂക്കളൊക്കെ ആയിട്ട് അവളെ കാണാനായി ചെല്ലുമ്പോൾ അവൾ പാലത്തിൽ കാത്തു നിൽക്കുകയാണ്. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് പൂ കൊടുക്കുമെങ്കിലും അവളത് വാങ്ങുന്നില്ല. എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്കിനി ഒരിക്കലും നിന്നെ കാണണമെന്നില്ല, നമ്മൾ തമ്മിൽ ഒത്തുപോകത്തില്ല, നീയും ഇനി എന്നെ കാണാൻ വരരുത്, നമ്മളുടെ ബന്ധം ഇവിടെ വെച്ച് അവസാനിക്കണമെന്നൊക്കെ അവൾ പറയുമ്പോൾ അയ്യോ നീ അങ്ങനെയൊന്നും പറയല്ലേ, എന്നെ കൊണ്ട് താങ്ങാൻ കഴിയുന്നില്ല, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല, ദേ ഈ മോതിരം കണ്ടോ, അന്ന് രാത്രി നിന്നെ പ്രപ്പോസ് ചെയ്യാൻ ഇതും കൊണ്ട് വന്നതാണ് ഞാനെന്നൊക്കെ പറയുമ്പോൾ ഞാൻ മറ്റൊരാളുമായി ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് നടന്നു പോയിക്കളയുന്നു. ഇതെല്ലാം ഹാരി കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. മേരി ജെയിനെ കൊണ്ട് അവനാണ് ഇതൊക്കെ ചെയ്യിപ്പിച്ചത്. അന്നൊരു റെസ്റ്റോറന്റിൽ വെച്ച് തന്റെ സങ്കടങ്ങളെല്ലാം പീറ്റർ ഹാരിയോട് പറയുകയാണ്. ഞാൻ അവളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, അവളെ പ്രപ്പോസ് ചെയ്യാൻ വരെ പോയതാണ്, പക്ഷേ ഇപ്പോൾ അവൾ മറ്റൊരാളുമായി പ്രണയത്തിലാണെന്നാണ് പറയുന്നത് എന്നൊക്കെ പീറ്റർ പറയുമ്പോൾ അവളെ നാടകത്തിൽ നിന്ന് പുറത്താക്കിയതൊക്കെ നീ അറിഞ്ഞായിരുന്നെന്ന് ഹാരി ചോദിക്കുകയും ഇല്ല, അതിനെപ്പറ്റി അവൾ എന്നോടൊന്നും പറഞ്ഞിട്ടില്ലെന്ന് പീറ്റർ പറയുമ്പോൾ ഇനി നിന്നോട് ഞാനൊരു കാര്യം പറയാം, യഥാർത്ഥത്തിൽ അവൾ ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞ ആൾ ഞാനാണ്, അവൾ ഞാനുമായിട്ടാണ് പ്രണയത്തിൽ, നമ്മൾ ഒരുപാട് കാലമായിട്ട് ഇഷ്ടത്തിലായിരുന്നു എന്നൊക്കെ ഹാരി പറയുമ്പോൾ അവന് ആകെ സങ്കടമാവുകയും ഒന്നും ചെയ്യാൻ കഴിയാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യും. എന്നാൽ പുറത്തേക്ക് നടക്കുന്ന പീറ്ററിന് എന്തോ സംശയം തോന്നിക്കൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ വെറുതെ പറഞ്ഞതാണെന്ന് മനസ്സിലാവുകയും എന്തെങ്കിലും ചെയ്യും മുമ്പ് അവൻ അവിടെ നിന്ന് പോവുകയും ചെയ്യും. അന്ന് മുഴുവൻ പീറ്റർ അതിനെപ്പറ്റി ആലോചിച്ച് മനസ്സ് തകർന്ന് ആകെ വിഷമിച്ചിരിക്കുകയും അവൻ പൂട്ടിവെച്ചിരുന്ന തന്റെ കറുത്ത സ്യൂട്ടിലേക്ക് നോക്കുകയും ചെയ്യുന്നു. രാത്രി വീട്ടിൽ നിൽക്കുന്ന ഹാരിയുടെ അടുത്തേക്ക് പീറ്റർ എത്തിയിരിക്കുകയാണ്. നീ വീണ്ടും എന്നെ തേടി വരുമെന്ന് എനിക്കറിയാമായിരുന്നു, നിന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു എന്നൊക്കെ അവൻ പറയുമ്പോൾ അവൾക്കിപ്പോ എന്താ സംഭവിച്ചതെന്ന് പീറ്റർ ചോദിക്കുന്നു. നാടകത്തിൽ നിന്നൊക്കെ പറഞ്ഞു വിട്ടപ്പോൾ അവൾ ഒരുപാട് വിഷമത്തിലായിരുന്നു, പക്ഷേ ഒരിക്കൽ പോലും അവളെ ആശ്വസിപ്പിക്കാനൊന്നും നീ ചെന്നില്ല. ഞാനാണെങ്കിൽ അവൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, അങ്ങനെ അവൾ എന്നെ ഇഷ്ടപ്പെട്ടു. ഇന്നലെ അവൾ എന്നെ ഉമ്മ വെച്ചപ്പോ അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ അവൻ പറയുകയും ഉടൻ പീറ്റർ അവനെ അടിച്ച് പഞ്ചറാക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇതിനിടെ ഹാരി പീറ്ററിനെ കുത്തി കയറ്റിയിരിക്കുകയാണ്. അവൻ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും തരണം ചെയ്ത് പിന്നെയും അടിക്കാൻ ശ്രമിക്കുമ്പോൾ അവന്റെ ശരീരത്ത് മുഴുവൻ ആയുധങ്ങളാണെന്ന് മനസ്സിലാവുകയും അങ്ങനെ അവർ തമ്മിൽ അവിടെ വെച്ച് ഒരു പൊരിഞ്ഞ ഫൈറ്റ് തന്നെ നടക്കുകയും ചെയ്യും. രണ്ടുപേരും ഇഞ്ചോടിഞ്ച് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പീറ്റർ ആണെങ്കിൽ ഇപ്പോൾ കറുത്ത സ്യൂട്ടിട്ട ദേഷ്യമുള്ള വില്ലനായ സ്പൈഡർമാനാണ്. അവൻ അവിടെ വെച്ച് ഒന്നും നോക്കാതെ ഹാരിയെ ആറഞ്ചം പുറഞ്ചം അടിച്ച് പീസാക്കുകയും അവന്റെ ലാബിൽ വെച്ചൊക്കെ രണ്ടുപേരും തമ്മിൽ മാരക ഫൈറ്റ് നടക്കുകയും ഒക്കെ ചെയ്യുന്നു. പെട്ടെന്ന് ഹാരിയുടെ വിമാനം നിയന്ത്രണം വിട്ട് അവിടെ മുഴുവൻ പറക്കാൻ തുടങ്ങുകയും ഫൈറ്റിനിടെ ആ വിമാനം കൊണ്ട് ഹാരി നേരെ തെറിച്ച് ബോംബുകളുടെ ഇടയിലേക്ക് വീഴുകയും ചെയ്യുന്നു. ഇതോടെ തളർന്ന അവൻ എഴുന്നേറ്റിരുന്ന് എന്റെ അച്ഛനെ കൊന്ന പോലെ എന്നെയും കൊല്ലാൻ പോവുകയാണോന്ന് ചോദിക്കുമ്പോൾ നിന്റെ അച്ഛൻ നിന്നെ വെറുത്തിരുന്നു, പിന്നെ നീ എന്തിനാണ് അയാൾക്ക് വേണ്ടി നിൽക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവനെ അടിച്ച് പൂസാക്കി അവിടെ ഇരുത്തിയ ശേഷം പോകാൻ നോക്കുമ്പോൾ ഹാരി അവിടെ കിടന്ന ബോംബെടുത്ത് പീറ്ററിന്റെ നേർക്ക് എറിയുകയും അവൻ അത് പിടിച്ച് തിരിച്ചെറിയുന്നതോടെ അത് നേരെ ചെന്ന് ഹാരിയുടെ അടുത്ത് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. പിന്നീട് പീറ്റർ ആ ഡ്രസ്സ് തന്നെ ഇട്ട് നടന്നു പോകുന്നതിനിടെ പുതിയ കറുത്ത spiderman ഒരു കള്ളനാണെന്നൊക്കെ പത്രത്തിൽ എഴുതിയിരിക്കുന്നു. ആ ഫോട്ടോ എടുത്തത് മറ്റേ ക്യാമറമാനാണെന്ന് മനസ്സിലാക്കുന്ന പീറ്റർ നിന്നെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയും അങ്ങനെ പത്ര ഓഫീസിൽ നിൽക്കുന്ന അവന്റെ അടുത്തേക്ക് പീറ്റർ ചെല്ലുകയും ചെയ്യും. നീ എന്താന്ന് പറഞ്ഞത്? spiderman കുറ്റം ചെയ്യുന്ന ഫോട്ടോ എനിക്ക് കിട്ടത്തില്ലെന്നോ? കണ്ണു തുറന്ന് അങ്ങോട്ട് നോക്കാനൊക്കെ അവൻ പറയുമ്പോൾ നീ പറയുന്നതൊക്കെ വെറും കള്ളമാണ്, ഇത് ഞാനെടുത്ത പഴയ ഫോട്ടോയാണ്, അതിനെ എഡിറ്റ് ചെയ്ത് നീ ഈ കോലത്തിലാക്കിയതാണെന്നൊക്കെ പീറ്റർ പറയുമ്പോൾ അവൻ ആകെ പരുങ്ങുകയും നൈസിന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോൾ പീറ്റർ അവനെ അടിച്ച് ഭിത്തിയിൽ ചേർക്കുകയും ഇത് കണ്ട് എന്താണ് പ്രശ്നമെന്ന് പറഞ്ഞ് എല്ലാവരും അവിടേക്ക് വരുമ്പോൾ ഫോട്ടോഗ്രാഫർ പീറ്ററിനോട് ഇത് നീ പുറത്തു പറഞ്ഞാൽ എനിക്കെല്ലാം നഷ്ടമാകുമെന്നും ദയവ് ചെയ്ത് ആരോടും പറയരുതെന്നും അവൻ പറയും. എന്നാൽ പീറ്റർ അതൊന്നും കേൾക്കാതെ നേരെ ചെന്ന് ഇവന്റെ ഈ ഫോട്ടോകളെല്ലാം വ്യാജമാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി കളയുന്നു. അങ്ങനെ അവർ ചെക്ക് ചെയ്യുമ്പോൾ പീറ്ററിന്റെ പഴയ ഫോട്ടോ എഡിറ്റ് ചെയ്താണ് ഈ കോലത്തിലാക്കിയതെന്ന് അവർക്ക് മനസ്സിലാവുകയും നിനക്കിനി ഇവിടെ ജോലിയില്ല, എത്രയും പെട്ടെന്ന് വിട്ടോളാൻ മാനേജർ പറയുകയും ചെയ്യും. അങ്ങനെ പിറ്റേന്ന് ഫോട്ടോഗ്രാഫർ കള്ളനാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ വന്നിരിക്കുകയാണ്. അടുത്ത ദിവസം മുതൽ പീറ്ററിന്റെ സ്വഭാവമെല്ലാം പൂർണ്ണമായി മാറി അവൻ നല്ല ഊർജവും ഉന്മേഷവും ഒക്കെയുള്ള ഒരുത്തനാവുകയും പഴയ പൊട്ടത്തരമൊക്കെ അങ്ങ് മാറുകയും ചെയ്യും. അവനിപ്പോ നല്ല ആക്റ്റീവാണ്. അന്നവൻ പത്ര ഓഫീസിൽ കറുത്ത സ്പൈഡർമാന്റെ കിഡിലൻ ഫോട്ടോസ് കുറെ കൊടുക്കുകയും ഈ ഫോട്ടോ വേണമെങ്കിൽ എന്നെ ഇവിടുത്തെ മെയിൻ ഫോട്ടോഗ്രാഫർ ആക്കണമെന്നും ഇരട്ടി ശമ്പളം തരണമെന്നും പറഞ്ഞുകൊണ്ട് അവൻ മാനേജറുടെ കസാരയിൽ കയറി കാലുമേ കാലും കയറ്റിയിരിക്കും. ഇത് കണ്ട് അവരുടെയൊക്കെ കിളിപോയി നിൽക്കുകയാണ്. പിന്നീട് പീറ്റർ വീട്ടിൽ നിൽക്കുമ്പോൾ അവനൊരു കോൾ വരുന്നു. അവന്റെ സാറാണ് വിളിക്കുന്നത്. നീ തന്ന ആ ജീവിയെ ഞാൻ നന്നായി പരിശോധിച്ചു. ഇതിന് വലിയൊരു പ്രശ്നമുണ്ട്. ഇത് ഏതെങ്കിലും ശരീരത്തിലേക്ക് കയറി കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം പൂർണ്ണമായി മാറിപ്പോകും. പിന്നെ വലിയ അപകടത്തിലെ അവസാനിക്കുള്ളൂ എന്നൊക്കെ അദ്ദേഹം പറയുന്നു. എന്നാൽ ഇതൊന്നും അവൻ കേൾക്കുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ഡ്രെയിനേജിലെ വെള്ളമാണ്. അതിന്റെ കരയിലുള്ള മണലിൽ നിന്ന് നേരത്തെ വെള്ളത്തിൽ പോയ മാർക്കോ എഴുന്നേറ്റ് വരികയും അവൻ തന്റെ കയ്യിലേക്ക് നോക്കുമ്പോൾ മകളുടെ ഫോട്ടോ കണ്ട് പണമുണ്ടാക്കിയേ പറ്റുള്ളൂ എന്ന് തീരുമാനിച്ചിറങ്ങുകയും ചെയ്യും. പിന്നീട് പീറ്റർ തന്റെ കൂടെ പഠിക്കുന്ന നേരത്തെ കണ്ട പെൺകുട്ടിയെ കൊണ്ട് ആ നാട്ടിലെ ഒരു ക്ലബിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ ക്ലബിലാണ് ഇപ്പോൾ മേരി ജെയിൻ ജോലി ചെയ്യുന്നത്. അതിനുവേണ്ടി അവൻ മനഃപൂർവ്വം അവിടേക്ക് വന്നതാണ്. അങ്ങനെ അവനും ആ പെൺകുട്ടിയും കൂടി ഒരിടത്ത് ഇരിക്കുകയും അല്പസമയത്തിനുള്ളിൽ അവിടെ പാട്ടുപാടാനായി മേരി ജെയിനെ വിളിക്കുമ്പോൾ അവൾ സ്റ്റേജിലേക്ക് കയറുകയും ചെയ്യും. ഇനി ഞാനൊരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പീറ്റർ അവിടെ നിന്ന് എഴുന്നേൽക്കുകയും മേരി ജെയിൻ പാടാൻ തുടങ്ങുന്നതിന് മുമ്പ് പീറ്റർ അവിടെ ഇരുന്ന് ഓരോ ഷോ കാണിക്കാൻ തുടങ്ങുകയും ചെയ്യും. അങ്ങനെ അവൻ വളരെ സ്റ്റൈലിഷായി അവിടുത്തെ പാട്ടിനൊത്ത് അടിപൊളി ഷോ ഓഫും ഡാൻസും ഒക്കെ ചെയ്യുകയാണ്. മേരി ജെയിനെ മനഃപൂർവ്വം നാണം കെടുത്താൻ വേണ്ടിയാണ് അവൻ ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അവൻ പാട്ടിനൊത്ത് കുറെ നേരം ഡാൻസ് ഒക്കെ കളിച്ച ശേഷം കൂടെ കൊണ്ടുവന്ന പെൺകുട്ടിയെ വിളിച്ച് അവളെ ചേർത്ത് പിടിച്ച് ഡാൻസ് കളിക്കാൻ തുടങ്ങുന്നു. ഇതൊക്കെ മേരി ജെയിൻ കണ്ടിട്ട് ആകെ വിഷമിക്കുകയാണ്. കുറച്ചു നേരം ഡാൻസ് ചെയ്ത് കഴിയുമ്പോൾ മറ്റേ പെൺകുട്ടിക്ക് കാര്യം മനസ്സിലാവുകയും നീ ഇതെല്ലാം അവളെ കാണിക്കാൻ വേണ്ടിയായിരുന്നോ ചെയ്തതെന്ന് ചോദിച്ച് ആകെ വിഷമമാവുന്ന അവൾ മേരി ജെയിനോട് സോറി പറഞ്ഞ ശേഷം അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഉടൻ പീറ്റർ നേരെ മേരി ജെയിന്റെ അടുത്ത് ചെന്ന് അവളെ വിളിക്കുകയും അവൻ അവളോട് ദേഷ്യത്തിൽ ഓരോന്ന് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അവിടെയുള്ളവർ വന്ന് ഇവനെ പുറത്താക്കിയേക്കാൻ ഗാർഡിനോട് പറയുന്നു. അയാൾ അവനെ പുറത്താക്കാൻ വേണ്ടി ദേഹത്ത് കയറി പിടിക്കുമ്പോഴേക്കും പീറ്റർ അവനെ അടിച്ച് ഭിത്തിയിൽ ചേർക്കുകയും വരുന്നവന്മാരെ എല്ലാം ഇടിച്ച് പഞ്ചറാക്കി ചെയ്യും. ഇതിനിടെ അവനെ പിടിക്കുന്ന മേരി ജെയിനും അടികൊണ്ട് വീണിരിക്കുകയാണ്. അവൾ പേടിച്ച് വീണ് കിടക്കുന്നത് കണ്ട് അവന് തന്റെ യഥാർത്ഥ സ്വഭാവം വരികയും നീ ഇപ്പോൾ ആരാണെന്നൊക്കെ അവൾ ചോദിക്കുമ്പോൾ യഥാർത്ഥ സ്വഭാവം വരുന്ന പീറ്ററിന് ആകെ വല്ലാതെയായിക്കൊണ്ട് അവൻ അവിടെ നിന്ന് പോയി കളയുന്നു. പുറത്തെത്തിയ ശേഷം താൻ ഇത്രയും നേരം ചെയ്തതൊക്കെ ഈ സ്യൂട്ടിന്റെ സ്വഭാവത്തിലാണെന്ന് അവന് മനസ്സിലാവുകയും അങ്ങനെ അന്ന് മുഴുവൻ ഒരു ചർച്ചിന്റെ മുകളിലിരുന്ന് അവൻ വിഷമിച്ച് കുറെ നേരം ആലോചിച്ച ശേഷം ഈ സ്യൂട്ട് ഒഴിവാക്കണമെന്ന് തീരുമാനിച്ച് നേരെ പള്ളിയുടെ മണിയടിക്കുന്ന റൂമിലേക്ക് ചെല്ലുകയും അതിന്റെ ഉള്ളിലേക്ക് കയറിയ ശേഷം അവൻ തന്റെ ദേഹത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന ആ കറുത്ത ജീവിയെ ഇളക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവനെ കൊണ്ട് അതിന് കഴിയുന്നില്ല. ഈ സമയം മറ്റേ ഫോട്ടോഗ്രാഫർ ആ പള്ളിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ശേഷം അവൻ അവിടെ ഇരുന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നിന്റെ മുമ്പിൽ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കാര്യം ചോദിക്കാനാണ്. ഇന്ന് ഞാൻ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് എല്ലാം നഷ്ടമായി നിൽക്കുകയാണ്. ഇതിനെല്ലാം കാരണക്കാരനായ ആ പീറ്ററിനെ എനിക്ക് കൊല്ലണമെന്ന് അവൻ പറയും. ഈ സമയം പീറ്റർ അവിടെ തന്റെ ദേഹത്ത് പറ്റിയ ജീവിയെ വലിച്ചിളക്കാൻ ശ്രമിക്കുകയാണ്. അതിനിടെ അവൻ ഉറക്കെ പ്രത്യേക ശബ്ദമുണ്ടാക്കുകയും ഇത് ആ പയ്യൻ കേൾക്കുകയും ചെയ്യും. അവൻ പതിയെ ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ചെന്ന് റൂം തുറന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ അവിടെ പീറ്റർ നിന്ന് ദേഹത്തുള്ള സാധനം വലിച്ചിളക്കുകയാണ്. ഇതോടെ കറുത്ത spiderman പീറ്റർ ആണെന്ന് അവന് മനസ്സിലാവുന്നു. പെട്ടെന്ന് അതിൽ നിന്ന് പീസുകൾ ദേഹത്ത് വന്ന് വീഴുന്നത് കണ്ട് അവൻ അതൊക്കെ ഊരി മാറ്റുമെങ്കിലും പീറ്റർ നല്ല രീതിയിൽ അതിനെയൊക്കെ തന്റെ ദേഹത്ത് നിന്ന് വലിച്ചിളക്കി വിടുകയും ഇതോടെ ആ സാധനം മുകളിൽ നിന്ന് നേരെ ആ പയ്യന്റെ ദേഹത്തേക്ക് പിടികൂടാൻ തുടങ്ങുകയും ചെയ്യും. ഇതോടെ അത് പീറ്ററിനെ പൂർണ്ണമായും പിടിവിട്ടിരിക്കുകയാണ്. എന്നാൽ ആ പയ്യനെ അത് മൊത്തത്തിൽ വിഴുങ്ങുകയും അവന്റെ സ്വഭാവവും രൂപവും മാറി മറ്റൊരു ജീവിയായി മാറുകയും ചെയ്യും. വീഡിയോയുടെ ദൈർഘ്യം കൂടുതലായതിനാൽ രണ്ട് പാർട്ടായിട്ടാണ് ഇറക്കുന്നത്. ആദ്യ പാർട്ട് ഇവിടെ അവസാനിക്കുന്നു. കഥയുടെ ബാക്കിയുമായി അടുത്ത ഒരു വീഡിയോയിലൂടെ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.